ലോട്ടറി തട്ടിപ്പിനിരയായ കൊല്ലങ്കോട് കുറ്റിപ്പാടം സ്വദേശി മണികണ്ഠന് സഹായവുമായി നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം. നഷ്ടപ്പെട്ട ലോട്ടറിയുടെ പണവും ഒരു ദിവസത്തെ വേതനവും നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം നൽകി.
കൊല്ലങ്കോട് കുറ്റിപ്പാടത്തുള്ള മണികണ്ഠന്റെ വീട്ടിലെത്തിയാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം പ്രവർത്തകർ നഷ്ടപ്പെട്ട ലോട്ടറിയുടെ പണം നൽകിയത്. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ദേശീയ പ്രസിഡന്റ് എം കെ ഗിരീഷ് കുമാർ പണം കൈമാറി. ജില്ലാ president C Vinitha, coordinator R Smitha, S Suresh, R Rajitha എന്നിവർ പങ്കെടുത്തു. കണ്ണിന് കാഴ്ച കുറവായ മണികണ്ഠന്റെ കയ്യിലുള്ള ലോട്ടറി സാമൂഹ്യവിരുദ്ധൻ കൈക്കലാക്കി പകരം പഴയ ലോട്ടറി കൊടുത്താണ് മണികണ്ഠന്റെ ലോട്ടറി തട്ടിയെടുത്തത്. ലോട്ടറി വിറ്റാണ് മണികണ്ഠൻ കുടുംബം കഴിയുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ കിലോമീറ്ററുകളോളം സൈക്കിൾ ചവിട്ടി യാത്ര ചെയ്താണ് മണികണ്ഠൻ ലോട്ടറി വിൽപ്പന നടത്തുന്നത്. ഊട്ടറയിൽ നിന്നാണ് മണികണ്ഠന്റെ കയ്യിൽ നിന്നും കഴിഞ്ഞ ദിവസം സാമൂഹ്യവിരുദ്ധൻ ലോട്ടറി തട്ടിയെടുത്തത്.
പാവപ്പെട്ട ലോട്ടറി കൊണ്ട് ഉപജീവനം കഴിയുന്ന മണികണ്ഠേട്ടൻ, വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മണികണ്ഠേട്ടൻ, അദ്ദേഹത്തിന്റെ വിഷമം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട ലോട്ടറിയുടെ സംഖ്യ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം നൽകാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അത് പ്രകാരം ഇന്നലെ മണികണ്ഠേട്ടന്റെ വീട് എവിടെയാണെങ്കിലും മണികണ്ഠേട്ടൻ ആരെങ്കിലും അറിയുകയാണെങ്കിൽ ആ വിവരം അറിയിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അത് പ്രകാരം ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ മണികണ്ഠേട്ടനെ സംസാരിച്ചുകൊണ്ട് ഞങ്ങളെ ബന്ധപ്പെടാൻ സാഹചര്യമുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മണികണ്ഠേട്ടന്റെ വീട്ടിൽ വന്നു. അദ്ദേഹത്തിന്റെ ദുരിതമെല്ലാം മനസ്സിലാക്കി അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട സംഖ്യ എത്രയാണോ ആ സംഖ്യ ഞങ്ങൾ നൽകാൻ തയ്യാറാണ്. അതുപോലെ തന്നെ ഇന്നലത്തെ അദ്ദേഹത്തിന്റെ ജോലി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അന്ന് ഇന്നലത്തെ വേതനം ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന് സമാധാനി സമാധാനിപ്പിക്കാനും സഹായിക്കാനും നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം രംഗത്ത് വന്നിരിക്കുകയാണ്.
U T V news, Palakkad.